പരാതിയും പരിഭവങ്ങളുമില്ലാതെ ആയിരങ്ങളെ ഊട്ടി കലോത്സവ കലവറ. ചാവക്കാട് ഉപജില്ലാ കലാമേളയുടെ ഭോജനശാല ഏറെ സജീവമാണ്. ചാവക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മമ്മിയൂർ ദേവസ്വത്തിന്റെ കൈലാസം ഓഡിറ്റോറിയമാണ് കലവറയായത്. മൂവായിരത്തി അഞ്ഞൂറോളം പേരാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. ഒരേ സമയം ഇരുന്നൂറ്റമ്പതോളം പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ തുടങ്ങിയ ഭക്ഷണ വിതരണം ഉച്ചയ്ക്ക് രണ്ടര വരെ നീണ്ടു. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് കലവറ മികച്ചതാകാൻ കാരണമെന്ന് food committee convener P Surya Tejas, joint convener K K Manoj എന്നിവർ പറഞ്ഞു.
നല്ല തിരക്കുന്നുണ്ട്. ആ, മൂവായിരം മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വരുന്നത്. അതിന്റെ ഒരു തിരക്കുണ്ടെങ്കിൽ വളരെ വിപുലമായ സംവിധാനങ്ങൾ N S S, N C C, S P C എല്ലാവരും ഇതിൽ സഹായിച്ചുകൊണ്ട് മികച്ച രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എല്ലാവരോടും ആ, നന്ദി പറയുന്നു. ആ, വലിയൊരു വിപുലമായ അധ്യാപകരും വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയാണ് ഈ ആ, ഭക്ഷണപ്പുരയെ മികവുറ്റതാക്കുന്നത് എന്നാണ് ഞങ്ങൾ
ആതിഥേയരായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ വളണ്ടിയർമാർക്ക് പുറമെ ചാവക്കാട് Government Higher Secondary School, Chavakkad M R R M High School എന്നിവിടങ്ങളിൽ നിന്നുള്ള വളണ്ടിയർമാരും ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. കൂടാതെ P T A, mother P T A അംഗങ്ങളും സജീവമായി രംഗത്തുണ്ടായിരുന്നു. Team C C T V.